All Kerala Document Writers and Scribe Association ധർണ നടത്തി. അഞ്ചൽ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സതീദേവി ഉദ്ഘാടനം ചെയ്തു.
രജിസ്ട്രേഷൻ മേഖലയെ ഒന്നാകെ തകർക്കുന്ന ടെംപ്ലേറ്റ് സിസ്റ്റം വേണ്ടേ വേണ്ട, ആധാരമെഴുത്ത് ജോലി ആധാരമെഴുത്തുകാർക്ക് മാത്രം നിജപ്പെടുത്തണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആധാരമെഴുത്തുകാർ സമരരംഗത്തെത്തിയത്. യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ജോൺ വർഗീസ് സ്വാഗതം പറഞ്ഞു.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ സംരക്ഷിക്കേണ്ടതായ ബാധ്യത ആ തൊഴിലാളി വർഗ പ്രസ്ഥാനം, ആ ഭരിക്കുന്ന ആ സർക്കാർ നടപ്പിലാക്കേണ്ടതാണ്. പക്ഷേ അവരുടെ എന്തെന്നറിയാമോ, ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചതാകാം ഒരു പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോയത്. അത് ഗവൺമെൻറ് ഉത്തരവിറങ്ങി. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെംപ്ലേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആധാരത്തിൽ വേണ്ടുന്ന ചെറിയ എന്ന് വെച്ചാൽ അഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പൂരിപ്പിച്ചെടുത്താൽ സ്വന്തമായി ആധാരം തയ്യാറാക്കി വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അങ്ങനെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും ആധാരം തയ്യാറാക്കാം എന്നുള്ളൊരു ഉത്തരവ്.
പ്രസിഡന്റ് ജയറാം അധ്യക്ഷനായിരുന്നു. കെ ഗോവിന്ദപിള്ള, അലക്സ്, അനിൽ ഡൈന, മണിദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തൊഴിൽ ചെയ്യുന്ന, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആധാരമെഴുത്തുകാരെ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ ഗവൺമെന്റ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ടെംപ്ലേറ്റ് എന്ന് പറയുന്ന പദ്ധതിക്കെതിരെ നമ്മൾ കേരളത്തിലെ മുഴുവൻ ആധാരമെഴുത്തുകാരും ഇന്ന് പണിമുടക്ക് നടത്തി ധർണ നടത്തുകയാണ് അതാത് സബ് രജിസ്ട്രാർ ഓഫീസുകളുടെ പടിക്കൽ.
News bureau, Anchal.